Hi Ayyappan, hi. Good afternoon. Food കഴിച്ചോ? എന്തുണ്ട് വിശേഷം? ഞാൻ വൈകിട്ട് വരാൻ പറ്റുമോ എന്നൊരു ഡൗട്ട്. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നാണ്. ഫേസ് ക്ലിയർ അല്ലേ? ജസ്റ്റ് ഇങ്ങോട്ടിരിക്കാം കേട്ടോ. ഇപ്പോൾ ഓക്കെ ആണോ അയ്യപ്പൻ? ഞാൻ റൂമിലാണ്. അപ്പോൾ വൈകിട്ട് മേ ബി വരാൻ പറ്റുന്നുണ്ടാവില്ല ലൈവിലെ വൈകിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രീ ആയപ്പോൾ ഒന്ന് കയറിയതാണ്. ഓക്കെ, ലൈക്ക് ഇടണോ? ഹായ് സുനിത ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ കുറച്ച് ബിസി ആയ കാരണം ലൈവിൽ വരാൻ പറ്റുന്നില്ല. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ കയറി വന്നതാണ്. സുഖമായിട്ടിരിക്കുന്നു ചേച്ചി. കുളിയെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഫ്രീ ആയപ്പോൾ ഞാനൊന്ന് ചുമ്മാ കയറിയതാണ്. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. ഫുഡൊക്കെ കഴിച്ചോ സുനിത ചേച്ചി? അയ്യപ്പനൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ചോ? ഒട്ടും ക്ലിയർ ഇല്ല കേട്ടോ. ഒട്ടും ക്ലിയർ അല്ലേ? എന്ത് പറ്റിയാവോ? നെറ്റില്ലാഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ ക്ലിയർ ഉണ്ടോ? കണ്ണൻസ് ഹായ്.
ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലെന്നാണോ കാണാൻ പറ്റുന്നില്ലെന്നാണോ? ഒന്ന് പറയണം കേട്ടോ. മേ ബി എന്തെങ്കിലും നെറ്റിൻ്റെ ഇഷ്യൂ ആയിരിക്കും. ക്ലാരിറ്റി ഇല്ല, ഫേസ് മര്യാദയ്ക്ക് കാണുന്നില്ല. ഓഹോ, എന്ത് പറ്റിയാണോ? ആണോ? ഞാൻ മൂന്ന് മണിക്കാണ് ലൈവ്. ഓ ശരി ചേച്ചി, ഓക്കെ ഓക്കെ. മൂന്നാ മൂന്ന് മണിയല്ലേ? ആ ശരി. അപ്പോൾ വരാറായെന്ന് തോന്നുന്നു അല്ലേ? ആ പന്ത്രണ്ടര. ആ ഇവിടെ ഒരു മണി ആയതേ ഉള്ളൂ. അപ്പോൾ രണ്ടര. ആ ശരി ശരി, കഴിച്ചു. ഓക്കേ. മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല എന്ന്. ആ കാണാൻ പറ്റുന്നില്ലല്ലേ? എന്ത് പറ്റിയാവോ അറിഞ്ഞൂടാ. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഓക്കെയാണ് കേട്ടോ. നെറ്റിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓഡിയോ ക്വാളിറ്റി ഉണ്ടോ? ഫേസ് പറയുന്ന കേൾക്കാൻ കമന്റ് കാണാം, ഫേസ് നന്നായി കാണാൻ പറ്റുന്നില്ല. അയ്യോ അയ്യോ, എന്താണാവോ, ക്ലിയർ അല്ല. ഓക്കേ, ഞാനൊന്ന് നോക്കട്ടെ കേട്ടാ എന്താ പറ്റിയെന്ന്.
ഉണ്ടോ? അതിനെ കൊന്നു, അതിനെ കൊന്നു.
അല്ലെങ്കിൽ പിന്നെ കട്ട് ചെയ്തിട്ടൊന്നും കൂടെ വരേണ്ടി വരും. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ എന്തായാലും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഒന്നും കൂടെ കട്ട് ചെയ്തിട്ട് കയറാം. എന്താണെന്ന് അറിഞ്ഞൂടാ. മേ ബി ഫ്രൈഡേ അല്ലേ, ഇപ്പം എല്ലാവരും നെറ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും നെറ്റിൻ്റെ ഇഷ്യൂ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേരും എന്തായാലും.
ആ
ഹായ് ഹായ്. പുതിയ ആൾക്കാരൊക്കെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ. ക്ലിയർ അല്ല. ഓ ശരി ശരി.
പൂച്ചക്കുഞ്ഞല്ല, അത് അപ്പൂപ്പൻ.
എന്ത് പറ്റിയാവോ ക്ലിയർ അല്ലാത്ത?
പേരൊന്നുമില്ല, അപ്പൂപ്പൻ മാത്രമേ ഉള്ളൂ.
ബ്ലറർ ആയിരിക്കും അല്ലേ നിങ്ങക്ക്?
പ്രേതങ്ങളാ.
ഫാൻ ഓഫ് ചെയ്യാം. ഫാൻ ഇട്ടേക്കുന്നുണ്ടാണോ? സുമിത because done തന്നിട്ടുണ്ട്. എന്തായാലും വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പറ്റുവാണെങ്കിൽ വൈകിട്ട് വരാം. വൈകിട്ടാണ് ഞാൻ വരുന്നത് ലൈവിൽ. പക്ഷെങ്കിൽ സമയം ഉണ്ടാവോ എന്നുള്ളത് ഒരു ഇത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് കയറാമെന്ന് വിചാരിച്ചത്. ഫുഡ് കഴിക്കാൻ സമയമായിട്ടില്ല കേട്ടോ. ആയി വരുന്നു, ഒരു മണിയായി, കഴിക്കണം.
കുറച്ച് നമ്മൾ ലേറ്റായി എണീറ്റപ്പോൾ. അപ്പം രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം കഴിക്കാൻ സമയമാണ്. നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എവിടെയാണ്? ഉം. എന്താ ശരിക്കും എന്താണ് പേരെന്താണ്? ഫിറോക്ക് ബിക്രോക്ക്. ഓക്കെ, വന്ന ആൾക്കാരെന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? എവിടെയാണ് സ്ഥലം? ഇപ്പൊ നമ്മൾ ഷാർജയിലാണ് കേട്ടോ, നാട്ടിൽ കോട്ടയം. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഉം. ഇപ്പൊ ക്ലിയർ ഉണ്ടോന്നൊന്ന് പറയാമോ? ഇല്ലേ?
എന്തോ
ക്ലീൻ അല്ല, ക്ലീൻ അല്ല. ഓക്കെ,
അത് പോയി.
ഫറൂഖ്. ഓക്കെ,
പോരി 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 പോരി.
ഹായ് സ്വാതി ചേച്ചി, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം ചേച്ചി? ഫുഡൊക്കെ കഴിച്ചോ സ്വാതി ചേച്ചി? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ ഇപ്പൊ നാട്ടില്?
ഓ.
മഴയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അറിഞ്ഞൂടാ. ഉം. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. Okay, bye. Food കഴിച്ചു. ഓക്കെ, മോൻ എന്തിയെ സ്കൂളിൽ പോയോ ചേച്ചി? കുഞ്ഞെന്തിയേ? ഇന്ന് ഫ്രൈഡേ അല്ലേ? Okay, bye. Gaming with A K. വന്ന ആൾക്കാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇപ്പൊ ക്ലിയർ ഉണ്ടോ ഇല്ലയോ ആവോ? സ്വാതി ചേച്ചി, ഞാൻ പറയാം, എന്നെ കാണാൻ പറ്റുന്നുണ്ട്. മുമ്പ് ക്ലിയർ അല്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ക്ലിയർ ഉണ്ടോ? Like six. Okay, thank you. ചേച്ചിയുടെ ലൈവൊക്കെ ഞാൻ കാണുന്നുണ്ട്, പക്ഷേ കമന്റ് ചെയ്യാനും അങ്ങോട്ട് വരാനായിട്ട് പറ്റുന്നില്ല. കാരണം ഇവിടെ കുറച്ച് നമ്മൾ തിരക്കാണ്. അപ്പൊ ഞാൻ പക്ഷേ ഇത് കാ നോട്ടിഫിക്കേഷൻ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ഫുൾ ഇങ്ങനെ ഓരോ എന്തെങ്കിലും കിച്ചൺ പണിയിലായിരിക്കും കാണുന്നത് വൈകിട്ടത്തൊക്കെ.
എന്തോ.
ക്ലിയർ നോ, എന്ത് പറ്റി ചേട്ടാ? അറിഞ്ഞൂടാ.
നിങ്ങളെ ഫോണോ?
എന്തെങ്കിലും നെറ്റിന്റെ ഇഷ്യൂ ആയിരിക്കും. അന്ന് ഇവിടെ നല്ല ഓക്കെയാണ്. അവിടെ മോള് ടി വി ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഓക്കെയാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ. മേ ബി ഫ്രൈഡേ അല്ലേ, എല്ലാവരും നെറ്റ്വർക്ക് യൂസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കും വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷം? അവിടെ സ്കൂൾ കലോത്സവങ്ങളൊക്കെ ആയിട്ട് കുറെ വീഡിയോ ഒക്കെ പ്രതീക്ഷിക്കുന്നു. പിള്ളേരുടെ തിരുവാതിരകളിയൊക്കെ നടക്കുന്നുണ്ടല്ലോ, എല്ലാ പരിപാടിയല്ലേ? തൃശ്ശൂർ മറ്റേ നമ്മുടെ കുഞ്ഞുമോൾ ബ്ലോഗ്സിലെ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഉം.
പിന്നെ മഴ കാരണമാവും ക്ലിയർ അല്ലാതെ. ഓ, അവിടോ? മുഖം കാണുന്നില്ല. അയ്യോ, മുഖം കാണുന്നില്ലല്ലേ? എന്ത് പറ്റിയാവോ? ഞാൻ എന്നാൽ കട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ വരാതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ വൈകിട്ട് വൈകിട്ട് സമയം കിട്ടുവാണെങ്കിൽ വൈകിട്ട് വരാം, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ഒരു മണിയായി ഇവിടെ സമയം. ആ, ഓക്കെ, ബൈ ഗൈസ്.
പോയാ?